നമ്മുടെ സംസ്ഥാനത്ത് ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ ഒരു ബിസിനസ് ആരംഭിച്ച് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി യുവതി യുവാക്കളെ സഹായിക്കുന്ന വമ്പൻ പദ്ധതി, അതായത് ഗ്രൂപ്പ് സംരംഭങ്ങൾക്കുള്ള സഹായമാണ് ഇവിടെ അനുവദിക്കുന്നത്. പരമാവധി 10 ലക്ഷം രൂപ വരെ ഈടില്ലാതെ, അതായത് ഉദ്യോഗസ്ഥ ജാമ്യം വേണ്ട, വസ്തു ജാമ്യം വേണ്ട, ഈടില്ലാതെ തന്നെ നമുക്ക് ലഭിക്കുന്ന സഹായം. നമ്മളുടെ പ്രോജക്റ്റ്, അതായത് സംരംഭത്തെ അടിസ്ഥാനമാക്കിയുള്ളൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് അത് കൃത്യമായിട്ട് സമർപ്പിച്ചിരിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ലോണായിരിക്കും നമുക്ക് സാങ്ഷൻ ചെയ്ത് തരിക. ഇവിടെ സർക്കാർ ഇത് അംഗീകരിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നീട് ഇത് ഫോർവേഡ് ചെയ്യുന്നത് ആ ഒരു പ്രദേശത്തിന് കീഴിലുള്ള ബാങ്കിലേക്കായിരിക്കും ഇത് ഫോർവേഡ് ചെയ്യപ്പെടുന്നത്. അല്ല എങ്കിൽ നമുക്ക് ലോൺ തരാൻ സന്നദ്ധതയുള്ള ബാങ്കിലേക്ക് തന്നെ ഉദ്യോഗസ്ഥർ ഇത് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പദ്ധതി മൾട്ടി പർപ്പസ് ജോബ് ക്ലബ്ബ് അല്ലെങ്കിൽ ജോബ് സെൻറ്റേഴ്സ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മളുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തിച്ചേർന്ന് അന്വേഷിച്ചാൽ മതി. മുൻപ് നമ്മൾ നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ ഹാജരാക്കി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നും ഒരു ജോബ് കാർഡ്, അതായത് തൊഴിൽ കാർഡ് എടുത്തിട്ടുണ്ടാകും. ഈ തൊഴിൽ കാർഡ് ഉള്ളവർക്കാണ് ഈ സ്കീമിലേക്കൊക്കെ അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അതും 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ള നിലവിൽ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉള്ള, അത് +2 അതിന് മുകളിലൊക്കെ വിദ്യാഭ്യാസ യോഗ്യത, ബിരുദ യോഗ്യതയുള്ള വനിതകൾക്ക്, പ്രൊഫഷണൽ യോഗ്യത ഉള്ള പുരുഷന്മാർക്ക്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മുൻഗണന കൂടി സ്കീം വഴി നൽകുന്നുണ്ട്. 2 പേരെങ്കിലും കുറഞ്ഞതുണ്ടാവണം. ഗ്രൂപ്പ് സംരംഭമായതുകൊണ്ട് 2 മുതൽ 5 പേര് വരെ അടങ്ങുന്ന ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക സഹായമുണ്ട്. ഇതിൽ ഒരാൾ ഗ്രൂപ്പ് ലീഡറായിട്ടും ബാക്കി ഒരാൾ അവരുടെ സഹപ്രവർത്തകരായിട്ടും നിൽക്കുന്ന രീതിയിലൊക്കെയാണ് അപേക്ഷകൾ സമർപ്പിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള തുക നമുക്ക് വായ്പയായിട്ട് എടുത്താൽ മതി ബാങ്കിൽ നിന്നും. അതിനുവേണ്ടിയുള്ള എല്ലാ നിർദ്ദേശവും സഹായവും സർക്കാരിൻ്റെ ഗ്യാരണ്ടിയുമാണ് ഇവിടെ ഉറപ്പ് നൽകുന്നത്. അതുമാത്രമല്ല, എടുക്കുന്ന വായ്പാ തുകയുടെ പരമാവധി 25% തുക അല്ലെങ്കിൽ മാക്സിമം 2 ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് സബ്സിഡി കൂടി അനുവദിക്കുന്നുണ്ട്. സബ്സിഡിയും നമ്മൾ വായ്പ അനുവദിക്കുന്ന ബാങ്കിൻ്റെ ലോൺ അക്കൗണ്ടിലേക്ക് സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ ഉൾപ്പെടുത്തിയൊക്കെയാണ് ഈ വായ്പ നടപ്പിലാക്കുന്നത്. അതുമാത്രമല്ല, അപേക്ഷ സമർപ്പിച്ച ഒരു മാസത്തിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് ഒരു ഇൻ്റർവ്യൂ അത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം വിളിച്ചു ചേർക്കുന്നു. അവിടെ നമ്മുടെ പ്രോജക്റ്റ് ഒന്ന് പ്രസൻറ്റ് ചെയ്യുന്നു. അതും മികച്ച വരുമാന സാധ്യതയുള്ള എല്ലാ പ്രോജക്റ്റുകൾക്കും സർക്കാർ അംഗീകാരമുണ്ടാകും, സബ്സിഡി ഉണ്ടാകും, എത്രയും വേഗം ലോണ് സാങ്ഷൻ ആവുകയും ചെയ്യും. അപ്പോൾ പദ്ധതിയുടെ ഭാഗമായിട്ട് അപേക്ഷ വയ്ക്കുമ്പോൾ APL, BPL ration card വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കാം. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അപ്പോൾ അപേക്ഷ വെക്കുന്ന ഗ്രൂപ്പ് സംരംഭമായതുകൊണ്ട് തന്നെ വ്യക്തികളുടെ എല്ലാം വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ Ration card പകർപ്പ്, ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ സംരംഭവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് എടുക്കുന്ന കറണ്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രൊജക്ട് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ജോബ് കാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കണം. ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. അപേക്ഷാ ഫോമുണ്ട്, മലയാളത്തിലുള്ള അപേക്ഷാ ഫോം ഫില്ല് ചെയ്യണം. അതിനുശേഷമാണ് അനുബന്ധ രേഖകൾ അറ്റാച്ച് ചെയ്ത് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. മറ്റ് വിശദ വിവരങ്ങൾക്കും സഹായങ്ങൾക്കുമായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.